ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഐഫോൺ വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഐഫോൺ വേൾഡിൽ നിന്നും ഉസ്മാൻ. ഞങ്ങളിന്നിവിടെ നിങ്ങൾക്ക് ഒരു പിടി ഹാക്ക്ഡ് ഗെയിംസുകളും അതുപോലെ തന്നെ പെയ്ഡ് ആപ്ലിക്കേഷനുകളും അൺഒഫീഷ്യലായിട്ടുള്ള ആപ്ലിക്കേഷനുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് മുകളിൽ വെക്കുന്നുണ്ട്. എല്ലാവരും ഡൗൺലോഡ് ചെയ്തെടുക്കുക. നമുക്കതൊന്ന് പരിചയപ്പെടാം. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൽ നമുക്ക് താഴെ കാണാൻ പറ്റും പെയ്ഡ് ആപ്സ്, അതുപോലെ അൺഒഫീഷ്യലായിട്ടുള്ളത് ഹാക്ക്ഡ് ആയിട്ടുള്ള ഗെയിംസുകൾ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഗെയിംസുകൾ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വേണ്ടപ്പെട്ട ഗെയിം സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ആംഗ്രി ബേർഡ്സ് 2 ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ എന്ന് കാണിക്കും. അത് ഇൻസ്റ്റാൾ കൊടുത്താൽ ഹോം സ്ക്രീനിൽ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പെയ്ഡ് ആപ്സുകളുണ്ട്. ഐഫോണിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പെയ്ഡ് ആപ്ലിക്കേഷനാണ് എൻലൈറ്റ്. അത് നമുക്ക് ഇതിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വേറൊരു പ്രത്യേകത, അൺഒഫീഷ്യലായിട്ടുള്ള സ്ക്രീൻ റെക്കോർഡർ, അതുപോലെ തന്നെ പ്ലേ ബോക്സ് HD, ഇങ്ങനെ തുടങ്ങിയ ആപ്സുകളുണ്ട്. ഈ ലിങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ട്രസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് ഒരു ആപ്സ് ഉണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. ഈ എൻലൈറ്റ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. ഇത് അൺട്രസ്റ്റഡ് എൻ്റർപ്രൈസ് ഡെവലപ്പർ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ട്രസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് ജനറൽ ഡിവൈസ് മാനേജ്മെൻറ്റിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് അത് ട്രസ്റ്റ് ചെയ്യാണ്. ട്രസ്റ്റ്, ഇതിൽ ട്രസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ അത് ട്രസ്റ്റായി, വെരിഫൈഡ് ആണ്. ഇനി നമുക്ക് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവുന്നതാണ്. കണ്ടോ? അപ്പോൾ ഇതുപോലെ കൂട്ടുകാർ എല്ലാവരും ഈ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഡൗൺലോഡ് ചെയ്യുക. ഞങ്ങളുടെ പേജായ iPhone World നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനിയും നല്ല ആപ്ലിക്കേഷനുകളുമായി ഞങ്ങൾ വരുന്നതാണ്. ഓക്കെ.